മുപ്പത് വർഷത്തെ വിലക്കുകൾക്ക് ശേഷം gyanvapi masjid സമുച്ചയത്തിലെ Vyas Ka Tehkhana നിലവറയിൽ പൂജകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അടച്ചുപൂട്ടി മുദ്രവെച്ച തെക്കുഭാഗത്തെ നിലവറ ഒരാഴ്ചയ്ക്കകം തുറന്നുകൊടുത്ത് പൂജകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കാനാണ് വാരണാസി ജില്ലാ കോടതി വിധിച്ചത്. പള്ളിക്ക് താഴെ തെക്കുഭാഗത്തുള്ള നിലവറയിൽ ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങളുണ്ടെന്നും ഇവിടെ പൂജയ്ക്ക് അനുമതി വേണമെന്നും ആവശ്യപ്പെട്ടാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജ നടത്താമെന്ന് അനുമതി നൽകുകയായിരുന്നു. തുടർന്നായിരുന്നു പൂജകൾ നടന്നത്. ഇന്ന് പുലർച്ചെയും ഇവിടെ പൂജകൾ നടന്നു. ബുധനാഴ്ച അനുമതി ലഭിച്ച മണിക്കൂറുകൾക്കകം പൂജ നടത്തുവാനുള്ള നടപടികൾക്ക് ഉത്തർപ്രദേശ് സർക്കാരും വാരണാസി ജില്ലാ ഭരണകൂടവും തുടക്കമിട്ടിരുന്നു. രാത്രിയോടെ നിലവറ തുറന്ന് വൃത്തിയാക്കി പുലർച്ചെ മൂന്ന് മണിക്ക് പൂജ നടത്തുകയായിരുന്നു. അയോധ്യയിൽ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് അനുകൂല സമയം നിശ്ചയിച്ച വിശ്വനാഥ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ഓം പ്രകാശ് മിശ്രയും ഗണേശ ദ്രാവിഡുമാണ് പൂജകൾക്ക് നേതൃത്വം നൽകിയത്. അതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. രാത്രി രണ്ടു മണിയോടെ പോലീസ് കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റും ഒരുമിച്ച് മസ്ജിദിന് പുറത്തെത്തി കോടതി ഉത്തരവ് പാലിച്ചെന്ന് അറിയിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം റോഡുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നും ബാരിക്കേഡുകൾ നീക്കുന്നതും ഉൾപ്പെടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പോലീസ് കമ്മീഷണർ അശോക് മുത്ത ജെയിൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാത്രി തന്നെ പൂജ നടന്നേക്കുമെന്ന ആശങ്കയുന്നയിച്ച് മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിഷയം രാത്രിയിൽ തന്നെ അടിയന്തരമായി പരിഗണിക്കണമെന്ന് രജിസ്ട്രാറുടെ വസതിയിലെത്തി അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ചീഫ് ജസ്റ്റിസിനോട് സംസാരിച്ച് അറിയിക്കാമെന്നായിരുന്നു രജിസ്ട്രാറുടെ മറുപടി. ഇന്നലെ രാത്രി എട്ടരയോടെ രജിസ്ട്രാർ മസ്ജിദ് കമ്മിറ്റിയുടെ അഭിഭാഷകൻ ഉസൈൽ അഹമ്മദ് അയൂബിനെ വിളിച്ചു. അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ chief justice D Y Chandrachud നിർദ്ദേശിച്ചതായി അറിയിച്ചു. ഏതായാലും gyanvapi പള്ളിയിൽ പൂജ നടത്താനുള്ള വാരണാസി ജില്ലാ കോടതി അനുമതിക്കെതിരെ പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. അടിയന്തരവാദം കേൾക്കണമെന്നാണ് പള്ളി കമ്മിറ്റിയുടെ ആവശ്യം. ഇതിനെതിരെ ഹിന്ദു വിഭാഗം തടസ്സ ഹർജി അലഹബാദ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. മസ്ജിദ് സമുച്ചയത്തിലെ ബേസ്മെന്റിൽ നാല് തെഹ്ഖാനകളുണ്ട്, അല്ലെങ്കിൽ നിലവറകൾ. ഇതിലെ തെക്കുഭാഗത്തെ ബേസ്മെന്റിലാണ് Vyas Ka Tehkhana എന്നു പേരുള്ള നിലവറ. ശ്രീകോവിലിനടുത്ത് കാശി വിശ്വനാഥ സമുച്ചയത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന നന്ദി പ്രതിമയ്ക്ക് അഭിമുഖമായിട്ടാണിത്. തെഖാനയ്ക്ക് ഏകദേശം ഏഴടി ഉയരവും തൊണ്ണൂറ് ചതുരശ്ര അടി പരവതാനി ഏരിയയുമുണ്ട്. വ്യാസകുടുംബം ഇരുന്നൂറ് വർഷത്തിലേറെയായി തെഖാനകൾക്കുള്ളിൽ പ്രാർത്ഥനകളും മറ്റു ആചാരങ്ങളും നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ പൂജാരിയായ സോംനാഥ് വ്യാസാണ് ഇവിടെ പൂജകൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ക്രമസമാധാനത്തിന്റെ പേരിൽ മുലായം സിംഗ് യാദവ് സർക്കാർ വ്യാസ്കി തെഖാനകൾക്കുള്ളിൽ ആരാധന നടത്തുന്നത് നിരോധിച്ച് മേഖല അടച്ചുപൂട്ടിയത്. News desk, Keralakaumudi.